യുഎഇയിൽ വിവിധ പ്രവാസി കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ ദേശീയ ദിനാഘോഷം തുടരുന്നു. നൂറുകണക്കിന് പേരാണ് ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നത്.
യുഎഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി Dubai Sunni centre flag March നടത്തി. ഗിന്നസ് റെക്കോർഡ് നേടിയ ജസീം ഫൈസിയുടെ ഖുർആൻ പ്രദർശനം, വിദ്യാർത്ഥികളുടെ എക്സിബിഷൻ, കലാപരിപാടികൾ എന്നിവ ഇതോടൊപ്പം നടന്നു. ഇൻസെറ്റ് മാഗസിൻ സിറാജുദ്ദീൻ തങ്ങളും ഉസ്മാൻ പറമ്പത്തും ചേർന്ന് പ്രകാശനം ചെയ്തു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സഫാരി മാളിൽ പൊന്നോത്സവം എന്ന പേരിലാണ് ദേശീയ ദിനം ആഘോഷിച്ചത്. ദേശീയ ദിന ചടങ്ങ് സഫാരി ഗ്രൂപ്പ് MD Zainul Abid cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ വേദിയിൽ ആദരിച്ചു. Media One Middle East editorial operations head MCA Nasar, doctor Abdurahman Kutty, Shaji Hanif, Mujeeb Maranchery, PK Abdul Sattar തുടങ്ങിയവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരി ഡോക്ടർ മറിയം ഷിനാസി ഉദ്ഘാടനം ചെയ്തു. CS Ponnani മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അനീഷ് അധ്യക്ഷത വഹിച്ചു. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദുബായ് KMCC Kasaragod ജില്ലാ കമ്മിറ്റി രക്തദാനം നടത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സലാം കന്യാപ്പാടി അധ്യക്ഷത വഹിച്ചു. UAE-യിലെ ഉപ്പളക്കാർ കൂട്ടായ്മ ദേശീയ ദിനം 53 കിലോയുടെ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഇതോടൊപ്പം നടന്ന ഉപ്പളക്കാർ പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരത്തിൽ സിറ്റിസൺ ദുബായ് ചാമ്പ്യന്മാരായി. സിദ്ദീഖ് ബപ്പായി തൊട്ടി നേതൃത്വം നൽകി. ചടങ്ങിൽ ഇദ്രീസ് അയ്യൂർ, ജമാൽ പുതിയോത്ത്, അബ്ദുള്ള പുതിയോത്ത്, നിഹാദ് അയ്യൂർ, ഫാസ് മൂസ എന്നിവരെ ആദരിച്ചു. Senior Chamber International Middle East Region ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര ഒരുക്കി. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര ഓണാവേശം പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു. ദുബായ് ലീജിയൻ ഭാരവാഹികളായ അരുൺകുമാർ കൃഷ്ണൻ, മഹേഷ് കൃഷ്ണൻ, രാജേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Media one, Dubai.